ഹലോ ചക്കരകളെ, എന്തുണ്ട് വിശേഷം? ഞാനൊരു സ്വപ്നത്തെക്കുറിച്ച് പറയട്ടെ. കൈ ചൊറിയുന്ന കാശ് വരാനാന്ന് തോന്നുന്നു. ഉമ്മ പണ്ട് കൈ ചൊറിയുമ്പോൾ നമ്മൾ കാശ് വരാനാന്നൊക്കെ പറയത്തില്ലല്ലോ. ഓ, അതൊരു കാലം ദാസ. കാശ് ഞാൻ എവിടുന്നെങ്കിലും അടിച്ചെങ്കിലും മാറ്റുമായിരുന്നു. അമ്മയുടെ, അമ്മാവൻ്റെ, അമ്മയുടെ അനിയത്തിയുടെ കൈ ചൊറിയുന്നു, കൈ ചൊറിയുന്നു. പിന്നെ എന്താന്ന് പറയട്ടെ, ഞാനൊരു സ്വപ്നം കണ്ടു. എന്താ സ്വപ്നം? ഞാനിങ്ങനെ ഒരു ഫാറ്റി ലിവറാന്ന് പറഞ്ഞുകൊണ്ട് മരുന്നൊക്കെ കഴിക്കുന്നുണ്ട് ഞാൻ. ഞാനിങ്ങനെ രാത്രി ചോറ് വിട്ട് ചോറ് വിട്ടളിയാ, ചോറ് ഞാൻ ഉപേക്ഷിക്കും. എനിക്ക് പിന്നെ ഫാറ്റി ലിവർ ഇച്ചിരി പേടിയാണ്. അതുകൊണ്ട് ഞാൻ ചോറ് ധൈര്യമായിട്ട് ഉപേക്ഷിച്ച് ദാസന്മാരെ. പക്ഷേ ഒരു ശരീരത്തിനൊരു വിറവല് പോലെ ചോറ് ഉപേക്ഷിച്ചിട്ട് ഞാൻ കിടന്നിങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുവാണേ. ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പം ഞാൻ ഉറങ്ങി ഉറക്ക ഉറക്കത്തിലിങ്ങനെ ഞാൻ കാണുന്ന എൻ്റെ മുമ്പിലൊരു ഇല, നല്ല അടിപൊളിയായിട്ടൊരു ഇല, അതിൻ്റെ അരികത്ത് നല്ല നാരങ്ങാച്ചാറ്, മുളകിട്ട നാരങ്ങാച്ചാറ്, അതിൻ്റെ അപ്പുറത്ത് നല്ല അടിപൊളിയായിട്ട് ഞാൻ കണ്ണടച്ച ഓർമ്മയില്ല, അതിൻ്റെ അപ്പുറത്ത് നല്ല കടുകുമാങ്ങ, അതിൻ്റെ അപ്പുറത്ത് നല്ല ഒരു അച്ചിങ്ങ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് മെഴുക്ക് പുരട്ടി, അതിൻ്റെ അപ്പുറത്ത് ഒരു നുള്ള് പിന്നെ തോരൻ, അതെനിക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ലേ. അതിൻ്റെ അപ്പുറത്ത് നല്ല മീൻ മുളകിലിട്ട് മുളകിട്ടത്, മുളകിട്ട കല്യാണത്തിന് വെച്ച കറി, അതിൻ്റെ അപ്പുറത്ത് നല്ലൊരു മൂന്നാലഞ്ച് കഷ്ണം ബീഫ് ഉലർത്തിയത്, അതുപോലെ കുരുമുളകും തേങ്ങയൊക്കെ ഇട്ട് ഉലർത്തിയത്, അതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ ഇലയുടെ നടുക്ക് ചോറ്, അതിൻ്റെ അകത്തോട്ടൊരു കുഴി കുഴിച്ചിരിക്കുന്നു, അതിനകത്തോട്ട് നല്ല പുളിശ്ശേരി ഒഴിച്ചിരിക്കുന്നു. എൻ്റെ ചക്കരകളെ, കൊതി വന്നുപോയി. ചോറ് ചോറ് ഒരു ദിവസം കുറച്ച് ചോറ് മാറ്റിയപ്പോൾ എനിക്ക് അയ്യോ എൻ്റെ വായി വെള്ളം വന്നു. ഇത്തരം മോഹങ്ങളാണ്. ഞാൻ ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും? ഇപ്പം നിങ്ങളെന്നെ ഒരു തീറ്റിപ്പണ്ടാരമേ, എടി തീറ്റിപ്പണ്ടാരമേ എന്ന് നിങ്ങൾ പറയും. ഞാനൊരു തീറ്റിപ്പണ്ടാരമല്ല, പക്ഷേ എനിക്ക് ഇങ്ങനത്തെ ഫുഡിനോട് ഭയങ്കര ഒരു ആഗ്രഹമാണ്. ഏ എൻ്റെ അമ്മേ, ഞാനത് ആ മോരൊക്കെ ഇട്ടിങ്ങനെ ചോറ് കുഴച്ച് ഒരു ബീഫ് കഷ്ണം എടുത്ത് വായ വെച്ച് ചവച്ച് പിന്നെ ഇച്ചിരി ചോറൊക്കെ തിന്ന്, ആ അച്ചാറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതെല്ലാം കൂട്ടി ഇച്ചിരി ചോറിനകത്തിട്ട് കുഴച്ച് അതൊക്കെ തിന്ന്, പിന്നെ ഞാൻ ആ മീൻ മുളകിട്ട മീനും അരപ്പൊക്കെ കൂട്ടി ഇച്ചിരി ചോറ് തിന്ന്. ഓ എൻ്റെ സഹോദരങ്ങളെ, ഈ ചോറും മീൻകറിയൊക്കെ തിന്ന് ശീലിച്ച നമ്മൾ എങ്ങനെയാണ് ചക്കരെ ഈ ഡയറ്റൊക്കെ ചെയ്യുന്നത്?
സത്യമായിട്ടും എൻ്റെ സ്വപ്നത്തിൽ മുഴുവൻ ഇപ്പം നിങ്ങൾ പറയും, എടീ ഈ കൊതിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പടേ ഇതിനകത്ത് വന്നത്. സത്യമായിട്ടും എന്നിട്ട് Boban കിട ബോബൻ്റെ അടുത്തെന്ന് പറഞ്ഞു, ദൈവമേ ഇലയിട്ട് ഒരു ക്രിസ്ത്യൻ സദ്യ കഴിക്കാൻ ഭയങ്കര ആഗ്രഹം. Boban വേണ്ട വേണ്ട, ഫാറ്റി ലിവറെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ, അതൊന്നും പറ്റത്തില്ല, ഇനി നടക്കത്തില്ല മോളോ, വേറെ പണി നോക്കിക്കോണം എന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് ഞാൻ ശരി ശരി ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞു. പക്ഷേ അതിൽ നിന്ന് എനിക്ക് എൻ്റെ മൈൻഡ് മൈൻഡിങ്ങനെ സെറ്റായിട്ടിരിക്കുന്നു. ഇച്ചിരി പുളിശ്ശേരി, ഇച്ചിരി മുളകിട്ട് വറ്റിച്ച നല്ല വലിയ മീൻ മുളകിട്ട് വറ്റിച്ചത്, കേരയൊക്കെ ആയാലും മതി. മീൻ വേണമെന്നൊന്നുമില്ല, കേര മതി അല്ലേ. മീൻ വറുത്ത്, എനിക്ക് വറുക്കുന്നതിനോട് വറുത്തതിനോട് അത്ര വലിയ താല്പര്യമില്ല. ഇനി വറുത്ത് തന്നാൽ ഞാൻ എങ്ങനെ അറിയാമോ, ചോറിൻ്റെ കൂടെ ഒരു വറുത്ത മീൻ കൂട്ടി മതി, എനിക്ക് വേറെ കറികളൊന്നും ഇഷ്ടമല്ല. ഇങ്ങനത്തെ സാധനം ഭയങ്കര അത്യാഗ്രഹം ചക്കരകളെ. ചോറ് ഒരു ദിവസം ചോറ് നിർത്തിയതേ ഉള്ളൂ, എൻ്റെ ഭ്രാന്ത്. ചോറ് ചോറ് കാര്യങ്ങളെല്ലാം കമൻറ്റിടണം, ഈ അവസ്ഥ വരത്തില്ല നമുക്ക് ഭക്ഷണം കിട്ടില്ല. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ചോറ് എനിക്കൊരു കുരുകുരുപ്പ് ചോറ് തിന്നാഞ്ഞിട്ട്. അപ്പോൾ ചോറിൻ്റെ അരികത്തൂടെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ട് അനങ്ങാതെ ഞാനിരുന്ന് ഇന്ന് ഞാൻ മില്ലറ്റാണ് കഴിച്ചത്. മില്ലറ്റ് കഞ്ഞി വെച്ച് കഴിച്ചു. പക്ഷെ വല്ലാത്തൊരു ഡേഞ്ചറായിട്ടാണ്. നിങ്ങളെല്ലാവരും ദയവായി ഒരു നേരം ചോറ് കഴിക്കണം, അത് കുറച്ച് കഴിക്കല്ലേ, നമുക്ക് ഒന്ന് തുള്ളി പോലും കഴിക്കാതിരിക്കേണ്ടി വരും. അതുകൊണ്ട് എല്ലാവരും ആരോഗ്യത്തിൽ ശ്രദ്ധിക്കൂ കേട്ടാ. എന്നിട്ട് ഇങ്ങനെ കൊതിയൂറി ഇരിക്കേണ്ടി വരും എന്നെപ്പോലെ. അയ്യോ സത്യമായിട്ട് നിങ്ങൾക്ക് വല്ലതും കൊതി വന്നാൽ ഞാൻ പറഞ്ഞത് കേട്ടോ, ശരിയല്ലേ? നമുക്ക് ആ പുളിശ്ശേരിയൊക്കെ കൂട്ടി നമ്മുടെ ഞങ്ങൾ ആലപ്പുഴക്കാർക്ക് ഇങ്ങനെയാണ് കേട്ടോ പുളിശ്ശേരിയാണ്. നിങ്ങൾ അങ്കമാലിക്കാർ തൃശ്ശൂരൊക്കെ ഉള്ളവർക്ക് മാങ്ങാക്കറിയാണ്, അങ്കമാലി മാങ്ങാക്കറിയാണ്. ഞങ്ങളുടെ ഈ തിരുവനന്തപുരത്തൊക്കെ പോകുമ്പോൾ ഈ പരിപ്പൊക്കെ പരിപ്പൊക്കെ ഇങ്ങനെ നല്ല ജീരകം അരച്ചൊരു കറി, അത് നമുക്ക് ഇഷ്ടപ്പെടത്തില്ല അവരുടെ അങ്ങോട്ടുള്ളത് അല്ലേ. ഒരു കായംകുളം കഴിഞ്ഞ് അങ്ങോട്ടൊക്കെ അങ്ങനത്തെ ഒരു കറികളാണ്. എനിക്ക് ഞങ്ങളുടെ നാട്ടിൽ പുളിശ്ശേരി കറിയാണ്. പുളിശ്ശേരി മോര് നല്ല പോലെ ഉലുവയും ഉലുവയും നല്ല ജീരകവും വെളുത്തുള്ളി ഇഞ്ചി ഇച്ചിരി കായവും ഒക്കെ മുന്തി നിൽക്കുന്നൊരു മോര് കാച്ചിയതിൻ്റെ മണം സ്മെല്ല് വരുന്നു. ആ ഉലുവയുടെ സ്മെല്ലാണ് കൂടുതലും. ആ സ്മെല്ലോടുകൂടി ഞാനിങ്ങനെ സ്വപ്നത്തിൽ ചോറ് കഴിച്ച ദാസന്മാരെ, നിങ്ങളിപ്പോൾ ഓർക്കും ഈ പെണ്ണുമ്പളയ്ക്ക് വേറെ ഒരു പണിയില്ല, രാവിലെ നാളെ വേണം മോര് കാച്ചതും ബീഫും മീൻ പറ്റിച്ചതൊക്കെ ആക്കും കള്ളികളെല്ലാം അല്ലേ. ഞാനാ ഓ ചിലർ പറയും ഞങ്ങൾക്കിതൊന്നും ഇഷ്ടമല്ല എന്ന് പറയും. ദേ എനിക്കിഷ്ടമാണ് കേട്ടാ, തീറ്റിപ്പട എന്ന് തന്നെ വിളിക്കും. ആ തീറ്റിപ്പടയാണ്. ഇച്ചിരി മതിയടാ, ഓവറായിട്ടൊന്നും വേണ്ട. പക്ഷെ എനിക്ക് ഇങ്ങനത്തെ ഭക്ഷണങ്ങളോട് എന്തോ ഒരു ഭയങ്കര ഇഷ്ടം. ഭയങ്കര കൃഷ്ണഭക്ത. എന്നിട്ട് ഇതാണെന്ന് പറയും, ഭഗവാനെ ഇതിൻ്റെ ഇടയ്ക്ക് പിടിച്ചിടരുത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ സ്വയം മനസ്സുകൊണ്ട് വെറുക്കുമ്പോഴേ നിർത്താവുള്ളൂ. എന്ത് ഏതാഗ്രഹവും അല്ല, നമ്മുടെ മനസ്സെപ്പോഴും അവിടെ ആയിരിക്കും. മനസ്സിലായി? നമ്മൾ എന്തെല്ലാം പറയും. എനിക്കിപ്പോൾ സദ്യ ഞാൻ ഇടയ്ക്ക് വെജാകാൻ ശ്രമിച്ചിട്ടുണ്ട്.
നല്ല ക്രിസ്ത്യൻ സദ്യക്കൊക്കെ ചെന്നിരിക്കുമ്പോൾ അപ്പുറത്തിരിക്കും ഞാൻ ചോ വെറും ചോറും മോര് കാച്ചിയതും അച്ചാറും തോരനെ കൂട്ടി തരുമ്പോൾ അപ്പുറത്തിരിക്കും നല്ല ബീഫ് പുലർത്തി കഴിയുമ്പോൾ അവൻ്റെ വയറ്റിൽ പിടിക്കത്തില്ല, എൻ്റെ അടുത്തിരിക്കുന്ന പറഞ്ഞാൽ വയറ്റിൽ പിടിക്കത്തില്ല. എൻ്റെ കണ്ണ് അവിടെയും വെറുതെ ചോറ് തിന്നുവാൻ. അതുകൊണ്ടാണ് ഞാൻ ആ പരിപാടി നിർത്തിയത്. സ്വയം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് മടുക്കണം അല്ലേ? പക്ഷെ പഴയ പോലുള്ളൊരു ആക്രാന്തമില്ല. എങ്കിൽ ഈ സാധനമൊക്കെ ഈ ഇലയിൽ അല്ലെ പാത്രത്തിൽ വേണം. ഇപ്പം മുമ്പൊക്കെ എന്ന് പറയുമ്പോൾ ബീഫൊക്കെ ഒരു നൂറ് ഗ്രാമെങ്കിലും കഴിക്കും, ഒരു ഇരുന്നൂറ് ഗ്രാമൊക്കെ കഴിച്ച സമയമുണ്ട്. പക്ഷെ ഇപ്പം ഇല്ല, ഒരു രണ്ട് മൂന്ന് കഷ്ണമെങ്കിലും ഇങ്ങനെ കഴിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്, അത്രയേ ഉള്ളൂ. പക്ഷെ കൊതിച്ച് കൊതിച്ച് ഞാൻ ചിരിച്ച് ചിരിച്ച് ഞാൻ ബോ ബോബന് ചിരിയായിപ്പോയി. ആ സത്യമായിട്ടും ഇന്നൊക്കെ Boban ഈ ഞായറാഴ്ച ദിവസമൊക്കെ ബീഫൊക്കെ എങ്ങനെയാണ് മേടിച്ചിട്ട് മാസത്തിൽ ഒരു വട്ടമെങ്കിലും മേടിക്കുന്നത് Boban നിർത്തി, ഞാൻ സില്ലിട്ടു എന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്ന ചക്കരകളെ. അപ്പം നമുക്ക് ഗുഡ് നൈറ്റ് പറയാം. നിങ്ങളെല്ലാം ഞാൻ കൊതിപ്പിച്ചു, എല്ലാം കൊതി പിടിച്ച് കിടക്കും. നേരം വിളക്കുമ്പോൾ ഇങ്ങനത്തെ കറികളൊക്കെ വെച്ച് ചോറിന് ഒരു നേരം കഴിക്കാവുള്ളൂ, രണ്ട് നേരം കഴിക്കില്ല. ഞാൻ എങ്ങനെയാണെന്നറിയാമോ, ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തിട്ട് വലിയ നമ്പറിടുന്ന ഞാൻ പതിനൊന്ന് മണിയാകുമ്പോൾ ചോറുണ്ട് കളയും. അതൊന്നും നിങ്ങളോട് പറയാറില്ല. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യും, ആക്രാന്തം പിടിച്ച് വിശപ്പോടുകൂടി ചോറടിച്ച് കയറ്റും. അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് മണിയാകുമ്പോൾ ഒരു തട്ട് കെട്ടും. അത് കഴിഞ്ഞ് ഒരു ആറ് ഏഴ് മണിയാകുമ്പോൾ ഒരു തട്ട് കെട്ടും. ഈ മൂന്ന് വട്ടം ചോറ് ചോറുണ്ട തെണ്ടിയാണ് ഇരിക്കുന്നത്. അതാണ് ഈ തെണ്ടിക്ക് ഈ അസുഖം വന്നത്. ഇപ്പം അതൊക്കെ പോകും. ഞാൻ പെട്ടെന്ന് റെഡിയാവും ചക്കരകളെ. ഞാൻ അതിനുള്ള പരിശ്രമത്തിലാണ്. കൊതി വന്നു, അത് നിങ്ങളോടൊന്ന് പറഞ്ഞെന്നേ പറഞ്ഞെന്നേ ഉള്ളൂ. ആരെങ്കിലും ഈ കൊതി വരും നിങ്ങൾക്കും, നിങ്ങളും സൂക്ഷിച്ചില്ലെങ്കിൽ. ഞാനിപ്പോൾ കിണറ്റി വീണെന്ന് പറഞ്ഞ് നിങ്ങളിരിക്കണ്ട, നിങ്ങൾ നാളെ കിണറ്റി വീഴാതിരിക്കാൻ വേണ്ടി ഞാനിത് പറഞ്ഞു തരുവാണ് കേട്ടാ. ഉച്ചക്കൊരു ശകലം ചോറ് തിന്നുക. കൂടുതൽ ഈ ചോറ് ആക്രാന്തമുള്ളവർ പിന്നെ നമ്മൾ പെട്ടുപോകും ദാസന്മാരെ. ഇത് കഴിക്കാതെ വന്ന് നമ്മൾ മലയാളി കൊലയാളിയായി പോകും കേട്ടാ. അപ്പോൾ അത്രയേ ഉള്ളൂ. പോട്ടെ ചക്കരകളെ, ഞങ്ങൾ പുറത്തു പോയിരിക്കുമായിരുന്നു, കുറച്ച് സാധനമൊക്കെ മേടിക്കാനാണ്. അപ്പോൾ നിങ്ങളോർക്കും ഇനി ഒരുങ്ങി വരുന്നില്ല, ഇത് പഴയ ചുരിദാറാണ്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഇടാതെ വെച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഓർത്തിട്ട് ഇത് നമ്മുടെ അവീവ് തയ്ച്ചതാണ്. അവീവ് നിങ്ങൾ കണ്ടിട്ട് കണ്ടല്ലേ ഫുള്ളായിട്ട് തന്നെ. രണ്ട് വർഷം മുമ്പ് അവീവ് തയ്ച്ച ചുരിദാറായി കേട്ടാ. ഞാൻ ഓർത്ത് കൊള്ളാമെന്ന് എനിക്ക് തോന്നി ഇപ്പം ഇട്ടപ്പോൾ. നമ്മളിപ്പോൾ സ്ഥിരമായി എടുത്തിടുമ്പോൾ നമുക്ക് കണ്ണിന് പിടിക്കത്തില്ല. എനിക്കങ്ങനെ കുറേ നാൾ കഴിയുമ്പോൾ ഇടുമ്പോഴാണ് ഇഷ്ടപ്പെടുന്നത്. സ്ഥിരം രണ്ട് വട്ടം. പിന്നെ എനിക്കൊരു ഇഷ്ടമുള്ള ചുരിദാറൊക്കെ ഉണ്ടല്ലോ, ചുമ്മാ മാറ്റാതിട്ട് നടക്കും ഞാൻ എൻ്റെ പണിയാണ്. പിന്നെ അല്ലാത്ത പിന്നെ അല്ലെങ്കിൽ ഇപ്പം ഇഷ്ടപ്പെടാത്ത ചുരിദാറാണ് ഞാൻ അങ്ങനെ ഒരു വട്ടമൊക്കെ ഇട്ടിട്ട് മാറ്റുക. അതല്ലെന്നുണ്ടെങ്കിൽ തുരു തുരാ കാണണം നിങ്ങൾ നോക്കുക, അതിനോട് എനിക്ക് എന്തെങ്കിലും ഒരു ഇഷ്ടമുണ്ടെന്ന്. അങ്ങനെ ചക്കരകളെ, അപ്പോൾ ഗുഡ് നൈറ്റ്. എല്ലാവരും നല്ല സമാധാനമായിട്ട് സന്തോഷമായിട്ട് എല്ലാവരും അടിപൊളിയായിട്ട് കിടന്നുറങ്ങി, പ്രാർത്ഥിച്ചൊക്കെ കിടന്നുറങ്ങി സൂപ്പറായിട്ട് രാവിലെ എഴുന്നേറ്റ് ചോറും കറിയും വെച്ച് ഉച്ചയ്ക്ക് കഴിക്കുക കേട്ടാ. Okay, good night.